ഞാൻ മുൻപിട്ട രണ്ട് വീഡിയോസും ചെയ്യുന്നുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം ഒരാളെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്നും കണ്ടിന്യൂ ചെയ്യുക. ചെയ്യാത്തവര് ഇത് കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. Hello, I am Praseeja Pillai and welcome back to my YouTube channel Kim Kim Glow. Law of attraction relate ചെയ്തും ഹെൽത്ത് വെൽത്ത് ഒക്കെ റിലേറ്റ് ചെയ്ത് ഞാൻ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് ആണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മുൻപത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആര് നമ്മളെ താഴ്ത്തി കണ്ടാലും ആര് നമ്മളെ അടിച്ചമർത്തി പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്വയം എന്താണ് താഴ്ത്തി കാണാനോ അടിച്ചമർത്തി പറയാനോ പാടില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെറിയൊരു പരിശീലനത്തിലൂടെ അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം മുപ്പത്തൊന്ന് ദിവസത്തെ വിജയമന്ത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനു മുൻപ് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സീറോ ടു ഹീറോ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാൻ പറ്റും. തെരഞ്ഞു നടക്കണ്ട, സീറോ ടു ഹീറോ എന്ന് തന്നെ പ്ലേലിസ്റ്റ് നെയിം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക, കാരണം അതിന്റെ തുടർച്ചയാണ് ഈ വീഡിയോ. പതിനഞ്ചാമത്തെ ദിവസം നിങ്ങൾ ചാർട്ട് പേപ്പറിൽ ഹെഡിങ് എഴുതേണ്ടത് ഇങ്ങനെയാണ്: ഞാനത് നേടിയിരിക്കും. എന്നിട്ട് അതിന്റെ താഴെ എഴുതുക, ഇപ്പോൾ മുതൽ പ്രവർത്തന മേഖലയിലെ പ്രകടനങ്ങളിൽ ഞാൻ കേമനായിരിക്കും. വിജയം എനിക്ക് ലക്ഷ്യമല്ല, അത് യാത്രയാണ്. അതിനാൽ ഞാൻ വിജയയാത്ര തുടരും. പതിനഞ്ചാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെയാണ് എഴുതേണ്ടത്. ചെറിയ പീസ് ചാർട്ട് പേപ്പറിൽ പതിനഞ്ചാമത്തെ ഹെഡിങ് ഇങ്ങനെയാണ്: ഞാനത് നേടിയിരിക്കും. ഇപ്പോൾ മുതൽ പ്രവർത്തന മേഖലയിലെ പ്രകടനങ്ങളിൽ ഞാൻ കേമനായിരിക്കും. വിജയം എനിക്ക് ലക്ഷ്യമല്ല, അത് യാത്രയാണ്. അതിനാൽ ഞാൻ വിജയയാത്ര തുടരും. നിങ്ങളിനി പതിനാറാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെയാണ് എഴുതേണ്ടത്: എന്റെ തെരഞ്ഞെടുപ്പ് അതേയാണ്. എന്നിട്ട് അതിന്റെ താഴെ എഴുതാം, എക്കാലത്തെയും മികച്ച ശുഭാപ്തി വിശ്വാസിയാണ് ഞാൻ. നെഗറ്റീവ് ചിന്തകളല്ല എന്നെ ഭരിക്കുന്നത്. ജീവിതത്തിലെ വെളിച്ചമുള്ള കാര്യങ്ങൾ കാണാൻ ഞാൻ കണ്ണു തുറന്നിരിക്കുന്നു.
എക്കാലത്തെയും മികച്ച ശുഭാപ്തി വിശ്വാസിയാണ് ഞാൻ. നെഗറ്റീവ് ചിന്തകളല്ല എന്നെ ഭരിക്കുന്നത്. ജീവിതത്തിലെ വെളിച്ചമുള്ള കാര്യങ്ങൾ കാണാൻ ഞാൻ കണ്ണു തുറന്നിരിക്കുന്നു. ഇനി പതിനേഴ് എന്ന് എഴുതിയിട്ട് നിങ്ങൾ പതിനേഴാമത്തെ ദിവസത്തെ ഹെഡിങ് ഇതാണ്, ഞാനൊരു നല്ല ദാതാവാണ്. അതിന്റെ താഴെ ഇങ്ങനെ എഴുതാം, ഞാൻ മറ്റുള്ളവർക്ക് നന്നായി കൊടുക്കാൻ ശ്രദ്ധിക്കുന്നു, അതിനാൽ എനിക്ക് നന്നായി തിരിച്ചു കിട്ടുന്നു. ജീവിതത്തിൽ എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളിൽ ഞാൻ നന്ദിയുള്ളവനാണ്. എനിക്ക് ലഭിച്ചതിൽ ഒരു പങ്ക് മറ്റുള്ളവരുമായി പങ്കിടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനൊരു നല്ല ദാതാവാണ് ഹെഡിങ്. ഞാൻ അതിന്റെ താഴെ ഇങ്ങനെ എഴുതാം, ഞാൻ മറ്റുള്ളവർക്ക് നന്നായി കൊടുക്കാൻ ശ്രദ്ധിക്കുന്നു, അതിനാൽ എനിക്ക് നന്നായി തിരിച്ചു കിട്ടുന്നു. ജീവിതത്തിൽ എനിക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളിൽ ഞാൻ നന്ദിയുള്ളവനാണ്. എനിക്ക് ലഭിച്ചതിൽ ഒരു പങ്ക് മറ്റുള്ളവരുമായി പങ്കിടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി പതിനെട്ടാമത്തെ ദിവസം ഹെഡിങ് ഇങ്ങനെ എഴുതാം, എന്റെ വികാരങ്ങൾ നിയന്ത്രണ വിധേയമാണ്. എന്നിട്ട് അതിന്റെ താഴെ ഇങ്ങനെ എഴുതാം, നെഗറ്റീവ് വികാരങ്ങൾ ഞാൻ പുല്ല് പോലെ നേരിടും. നെഗറ്റീവ് വികാരങ്ങൾ ഞാൻ പുല്ല് പോലെ നേരിടും. സ്വയം താഴ്ന്നു നിൽക്കാനുള്ള ശ്രമങ്ങൾ, ദേഷ്യം, ഭയം, വെറുപ്പ്, വിഷാദം എന്നിവയെല്ലാം ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്യും. നെഗറ്റീവ് വികാരങ്ങൾ ഞാൻ പുല്ലുപോലെ നേരിടും. സ്വയം താഴ്ന്നു നിൽക്കാനുള്ള ശ്രമങ്ങൾ, ദേഷ്യം, ഭയം, വിഷാദം, വെറുപ്പ് എന്നിവയെല്ലാം ഞാൻ നിഷ്പ്രയാസം തരണം ചെയ്യും. ഇനി പത്തൊൻപതാമത്തെ ദിവസം നിങ്ങൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഹെഡിങ് ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ, വിജയത്തിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വിജയത്തിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. എന്നിട്ട് അതിന്റെ താഴെ എഴുതാം, എന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളിൽ നിന്ന് ഞാൻ പാഠം ഉൾക്കൊണ്ട് വളരും. എന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഞാൻ വളരും. അവിടെ പരാജയത്തിനൊന്നും സ്ഥാനമില്ല. അവിടെ പരാജയത്തിനൊന്നും സ്ഥാനമില്ല. ഞാൻ നല്ല കാര്യങ്ങൾ വികസിപ്പിച്ച് വളർത്തി വരുന്നതിനാൽ എനിക്ക് വിജയം സുനിശ്ചിതമാണ്. ഞാൻ നല്ല കാര്യങ്ങൾ വികസിപ്പിച്ച് വളർത്തി വരുന്നതിനാൽ എനിക്ക് വിജയം സുനിശ്ചിതമാണ്. ഇനി ഇരുപതാമത്തെ എഴുതേണ്ടത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, തടസ്സങ്ങൾ എനിക്കൊരു പ്രശ്നമല്ല. ഹെഡിങ് ഇങ്ങനെയാണ് കേട്ടോ എഴുതേണ്ടത്, തടസ്സങ്ങൾ എനിക്കൊരു പ്രശ്നമല്ല. അതിന്റെ താഴെ ഇങ്ങനെ എഴുതാം, എനിക്ക് ക്രിയാത്മകമായി ചിന്തിക്കാൻ കഴിവുണ്ട്. എനിക്ക് ക്രിയാത്മകമായി ചിന്തിക്കാൻ കഴിവുണ്ട്. അതിനാൽ വിജയ വഴിയിലെ തടസ്സങ്ങളെ വേറിട്ട ചിന്തകളാൽ എളുപ്പം മറികടക്കാൻ എനിക്ക് കഴിയുന്നു. ഒന്നും കൂടി പറഞ്ഞു തരാം. തടസ്സങ്ങൾ എനിക്കൊരു പ്രശ്നമല്ല. ഹെഡിങ് എഴുതാം, അതിന്റെ താഴെ ഇങ്ങനെ എഴുതാം, എനിക്ക് ക്രിയാത്മകമായി ചിന്തിക്കാൻ കഴിവുണ്ട്. അതിനാൽ വിജയ വഴിയിലെ തടസ്സങ്ങളെ വേറിട്ട ചിന്തകളാൽ എളുപ്പം മറികടക്കാൻ എനിക്ക് കഴിയുന്നു. ഇനി ഇരുപത്തൊന്നാമത്തെ ദിവസം ഹെഡിങ് എഴുതേണ്ടത് ഇങ്ങനെയാണ്, ഞാൻ എന്നെ സൽക്കരിക്കും. ഹെഡിങ് എഴുതാം, ഞാൻ എന്നെ സൽക്കരിക്കും. എന്നിട്ട് അതിന്റെ താഴെ എഴുതാം, ഇന്ന് ഒരു പ്രത്യേക ദിനമായി പരിഗണിച്ച് ഞാൻ എന്നെ നന്നായി സൽക്കരിക്കും. ഇന്ന് ഒരു പ്രത്യേക ദിനമായി പരിഗണിച്ച് ഞാൻ എന്നെ നന്നായി സൽക്കരിക്കും. എന്റെ മൂല്യം എനിക്ക് നന്നായി അറിയാം. എന്റെ മൂല്യം എനിക്ക് നന്നായി അറിയാം. എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കും. എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കും. അപ്പൊ ഇത് ഏഴ് ഏഴ് ദിവസത്തേക്കുള്ളതാണ് കേട്ടോ തന്നത്. പതിനഞ്ചാമത്തെ ദിവസം മുതൽ അടുത്ത ഏഴ് ദിവസം വരെയുള്ളതാണ് ഞാൻ തന്നത്. ഒരാഴ്ചത്തേക്കുള്ളതാണ് തന്നത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. Thank you.